ഇതിപ്പോൾ ഇന്ന് ഇടിഞ്ഞു വീണതാണ്. ഇപ്പം വലിയ ഊട്ടുപുര, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് നിലയുള്ള തടിയിൽ തീർത്ത തിരുവാറന്മുള ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയുടെ അവസ്ഥയാണ് ഇപ്പം മഴ പെയ്യുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കനത്ത മഴയിൽ aranmula parthasarathy ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തോട് ചേർന്നുള്ള മതിൽ ഇടിഞ്ഞു വീണു. ക്ഷേത്രത്തിൽ നിന്ന് പമ്പാ നദിയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തിനും വടക്കേ ഊട്ടുപുരയ്ക്കും ഇടയ്ക്കുള്ള മതിലാണ് ഇടിഞ്ഞത്. രണ്ട് നിലയുള്ള ഊട്ടുപുരയ്ക്കും വിള്ളലുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. മഴ പെയ്തിരുന്നതിനാൽ അധികമാരും അവിടെ ഇല്ലാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ് മതിൽ. കിഴക്കേ നടയിൽ നിന്ന് ഊട്ടുപുരയ്ക്ക് താഴെ കൂടി നദിയിലേക്ക് പോകുന്ന റോഡിലേക്കാണ് മതിൽ ഇടിഞ്ഞ് അവശിഷ്ടങ്ങൾ പതിച്ചത്. വള്ളം കളിക്കും വള്ളസദ്യക്കും ജനം തിങ്ങിക്കൂടുകയും കടന്നുപോവുകയും ചെയ്യുന്ന സ്ഥലമാണ് ഇത്. രണ്ട് നിലകളിലായുള്ള വടക്കേ ഊട്ടുപുരയിൽ നിന്ന് സദ്യയ്ക്ക് ശേഷം പുറത്തേക്ക് പോകുന്നതും ഇതുവഴിയാണ്. aranmula ക്ഷേത്രത്തിലെ ഭജനമിരിപ്പുകാർ പലപ്പോഴും വിശ്രമത്തിനായി മതിൽക്കകത്തെ ഈ ഭാഗം തിരഞ്ഞെടുക്കാറുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന കുടിവെള്ള സംഭരണിയും ഇതിനോട് ചേർന്നാണ്. മതിലിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും വർഷാവർഷം ഒരു കുമ്മായം തേക്കൽ മാത്രമാണ് ചെയ്യുന്നത്. മറ്റ് അറ്റകുറ്റപ്പണികളോ സംരക്ഷണമോ നടത്താറില്ല. കിഴക്കേ ഗോപുരത്തിന്റെ തെക്കുഭാഗത്തെ മതിലും അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളായി. ഇവിടെയും ദേവസ്വം മരാമത്ത് വിഭാഗമൊന്നും ചെയ്തിട്ടില്ല. പുതിയ നിർമ്മിതികൾ പലതും ക്ഷേത്രത്തിൽ ഉണ്ടായെങ്കിലും പഴമ സംരക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാകാത്തതാണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണമെന്ന് ഭക്തജനങ്ങളും നാട്ടുകാരും പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് പടിഞ്ഞാറേ ഗോപുരഭാഗവും കാലവർഷത്തിൽ ഇടിഞ്ഞിരുന്നു. ഇത് പുനർനിർമ്മിക്കാൻ വർഷങ്ങൾ വേണ്ടിവന്നു. കിഴക്കേ ഗോപുരമാകട്ടെ പൊളിച്ചിട്ട് മാസങ്ങളായി. കാലവർഷം ആകുമ്പോൾ ടാർപോളിൻ ഉപയോഗിച്ച് മൂടി വച്ചിരിക്കുകയാണ്. മഹാക്ഷേത്രം എന്ന നിലയിലും വള്ളസദ്യയുടെ കണക്കിലും വരവ് ഏറെയാണെങ്കിലും വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഏറെ പിന്നാക്കമാണ് aranmula parthasarathy ക്ഷേത്രം.